Welcome to modern designs Ambily. ഇന്ന് നമ്മളൊരു ഫ്രോക്ക് മോഡൽ കുർത്തിയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനുമായിട്ടാണ് നമ്മൾ കുർത്തി സ്റ്റിച്ച് ചെയ്യുന്നത്. യോക്ക് പോർഷനിൽ ഡിസൈൻ ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒരു നെറ്റ് മെറ്റീരിയൽ കൂടി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. മെയിൻ ക്ലോത്ത് നമ്മളിതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ നെറ്റിൻ്റെ മെറ്റീരിയൽ ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് ലൈനിങ് ക്ലോത്ത് വച്ച് കൊടുക്കാം. ഒരു ഹൈനെക്ക് മോഡലിലാണ് ഈ ഫ്രോക്ക് മോഡൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഷോൾഡർ ഒരു 7.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും 7.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 9 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് നമുക്ക് സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് 13 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 1 ഇഞ്ച് കൂടി സീം അലവൻസായിട്ട് ആഡ് ചെയ്ത് 14 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. യോക്ക് പോർഷനിലേക്കുള്ള വിഡ്ത്ത് 7.5 ഇഞ്ചാണ്. ഒരു 2 ഇഞ്ച് സീം അലവൻസ് ആഡ് ചെയ്ത് 9.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെറ്റിൻ്റെ മെറ്റീരിയൽ ഇനി എടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് വിഡ്ത്ത് നമുക്കൊരു 2.75 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഷോൾഡറിൻ്റെ പോർഷനിൽ ഒരു 3/4 ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ പോർഷൻ കട്ട് ചെയ്യാം. ഫ്രണ്ട് നെക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്യാം. ബാക്ക് നെക്കിൻ്റെ പോർഷനിലായിട്ട് നമുക്കൊരു ഒരു ഇഞ്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ബാക്ക് പോർഷനും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ബ്ലാക്ക് മെറ്റീരിയലിൻ്റെ ഫ്രണ്ട് പോർഷനിലെ നെക്ക് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് ഒരു 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് 6 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ നെക്ക് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. സ്ലീവ് ലെങ്ത്ത് നമ്മൾ ഫുള്ളായിട്ട് സീം അലവൻസ് ഉൾപ്പെടെ 5.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. സ്ലീവിലായിട്ട് നമ്മൾ കുറച്ച് പ്ലീറ്റ്സ് കൊടുക്കുന്നുണ്ട് ഈ പോർഷനിലായിട്ട്. അതുകൊണ്ട് നമുക്ക് ഈ എൻഡ് പോർഷനിൽ നിന്ന് ഒരു 4 ഇഞ്ച് ഇതുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിൽ നമ്മൾ ഇലാസ്റ്റിക് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ 38 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ ടോപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ 13 ഇഞ്ചാണ് നമ്മൾ യോക്ക് പോർഷനിലേക്ക് കൊടുത്തിരിക്കുന്നത്. സ്കേർട്ട് പോർഷനിലേക്ക് 25 ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 26.5 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ സ്കേർട്ട് പോർഷനിലേക്കുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സ്കേർട്ട് പോർഷനിലേക്കായിട്ട് നമ്മൾ പ്രത്യേകിച്ച് കട്ടിങ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. നമുക്ക് ലെങ്ത് എടുത്ത് കട്ട് ചെയ്തെടുത്താൽ മതിയാകും. ഇനി നമുക്ക് നമ്മുടെ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമുക്കിനി ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെറ്റിൻ്റെ ക്ലോത്ത് ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ്റെ ക്ലോത്തും ഇതുപോലെ തന്നെ നമ്മൾ മെയിൻ ക്ലോത്തിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് പോർഷനിൽ ഇതുപോലെ ഒരു സിപ്പാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് പോർഷനിലായിട്ട് സിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. യോക്ക് പോർഷൻ്റെ ബാക്ക് പോർഷനിലായിട്ട് നമ്മളിതുപോലെ തന്നെ സിപ്പ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോളർ കട്ട് ചെയ്യാം. നമ്മൾ നെക്ക് ലൈനിങ് ക്ലോത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ലൈനിങ് ക്ലോത്ത് നമുക്ക് ഹാഫായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ടോപ്പിൻ്റെ നെക്കിൻ്റെ പോർഷൻ എടുത്ത് ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ പോർഷൻ വരച്ച് കൊടുക്കാം. നെക്കിൻ്റെ പോർഷൻ നമ്മൾ ഇതുപോലെയാണ് വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഒരു 2.25 ഇഞ്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒരു വി ഷേപ്പിൽ അങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ പോർഷൻ വരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വരച്ച പോർഷനിങ് കട്ട് ചെയ്യാം.
ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഈ പോർഷനിൽ നിന്ന് നമുക്ക് ഈ പോർഷൻ്റെ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് വച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ നെക്കിൻ്റെ പോർഷൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഈ ലൈനിങ് ക്ലോത്ത് നമ്മുടെ നെറ്റിൻ്റെ ക്ലോത്തിന് മുകളിലായി ഇതുപോലെ വച്ചതിന് ശേഷം ഈ സൈഡ് പോർഷൻസ് നമുക്ക് ഇതുപോലെ തന്നെ ഇങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ എക്സ്ട്രാ ഉള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഈ പോർഷൻസിലൊക്കെ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ തിരിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ വെച്ച് സൈഡ് പോർഷനിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെറ്റിൻ്റെ പോർഷൻ നമുക്ക് ഈ സൈഡ് പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നെറ്റിൻ്റെ സൈഡ് പോർഷനൊക്കെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ലൈനിങ് വരുന്ന പോർഷൻ നമ്മുടെ നെക്കിൻ്റെ മിഡിൽ പോർഷനിലായിട്ട് വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എൻഡ് പോർഷനിൽ വരുമ്പോഴേക്കും നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ നെറ്റിൻ്റെ പോർഷൻ ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ നെക്ക് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. സ്ലീവ് നമ്മളൊരു ചെറിയ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോർഷനിലായിട്ട് നമുക്ക് ചെറിയ പ്ലീറ്റ്സ് എടുത്ത് കൊടുക്കാം. ആ പോർഷനിലായിട്ട് നമ്മൾ ചെറിയ പ്ലീറ്റ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടം പോർഷനിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബോട്ടം പോർഷനിലായിട്ട് ഇതുപോലെ ഒരു ഇലാസ്റ്റിക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മുടെ ടോപ്പിൻ്റെ സ്കേർട്ട് പോർഷൻ ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ഒക്കെ ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഫ്രോക്ക് മോഡൽ kurti സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മുടെ കോളർ ഇതുപോലെയാണ് വരുന്നത്. അതുപോലെ തന്നെ നെക്കിൻ്റെ പോർഷനിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് വരുന്നത്. ചെറിയ ഒരു പഫ് സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് കൂടി കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലായിട്ട് നെറ്റ് മെറ്റീരിയൽ കൂടി വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും നമ്മൾ നെറ്റിൻ്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. സ്കേർട്ട് പോർഷനിലായിട്ട് നമ്മൾ ബോക്സ് പ്ലീറ്റാണ് കൊടുത്തിരുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ബോക്സ് പ്ലീറ്റ് വരുന്നത്. സ്കേർട്ട് പോർഷനിൽ ബോക്സ് പ്ലീറ്റ് തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഏതാണെന്ന് വെച്ചാൽ അംബർല മോഡലായാലും അതുപോലെ തന്നെ പ്ലീറ്റഡ് മോഡലായാലും അവരവർക്ക് ഇഷ്ടമുള്ള മോഡൽ സ്കേർട്ട് പോർഷനിൽ കൊടുക്കാവുന്നതാണ്. 38 ഇഞ്ച് ലെങ്തിലാണ് ഈ ഫ്രോക്ക് മോഡൽ കുർത്തി സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ലെങ്തും നമ്മളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കാവുന്നതാണ്. നമ്മുടെ ഈ ഫ്രോക്ക് മോഡൽ കുർത്തി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.